Welcome back to caselaws with Sneha. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇ എം ഐ തവണകൾ മുടങ്ങിയതിൻ്റെ പേരിൽ നമ്മുടെ വീടുകളിലോട്ട് റിക്കവറി ഏജന്റുമാർ ഗുണ്ടായിസം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെയാണ് ഈ വീഡിയോ. അതായത് നമ്മൾ തവണകൾ അടയ്ക്കാൻ വൈകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ വീടുകളിലോട്ട് അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമുക്ക് എങ്ങനെ നിയമപരമായി നേരിടാം? ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു റിക്കവറി ഏജന്റ് എന്തൊക്കെ കാര്യങ്ങൾ പാലിച്ചിരിക്കണമെന്നുള്ളത് ആർ ബി ഐയുടെ നിയമനിർദ്ദേശങ്ങൾ ഉണ്ട്. അവയിലൊന്നും തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു റിക്കവറി ഏജന്റ് വരുമ്പോൾ അയാൾ ഇതുപോലെ അതിക്രമിച്ച് നമ്മുടെ വീടുകളിൽ കയറുകയോ നമ്മളെ പരസ്യമായി അപമാനിക്കുകയോ നമ്മുടെ സാധനങ്ങൾ എടുത്തെറിയുകയോ നഷ്ട നാശനഷ്ടങ്ങൾ വരുത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇയാൾക്കെതിരെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് ഇയാൾ ഈ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നിങ്ങളെ അപമാനിച്ച് സംസാരിക്കുമ്പോഴുമൊക്കെ ഒരു ഓഡിയോയോ വീഡിയോയോ നിങ്ങൾക്കെടുത്ത് സൂക്ഷിക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാനും സാധിക്കും. കേസ് കൊടുത്ത് നിങ്ങൾക്ക് മാനനഷ്ടത്തിനുള്ള തുക കോമ്പൻസേഷൻ നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കാനും സാധിക്കുന്നതായിരിക്കും. ഇനി അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റിക്കവറി ഏജന്റുമാർ എട്ട് മണിക്ക് ശേഷം ഒരു വീടുകളിലും പോവാൻ പാടുള്ളതല്ല. അതായത് നിങ്ങളുടെ തവണകൾ മുടങ്ങി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് സമരം ചെയ്യുക, ഇനി ഇത് വാങ്ങാതെ ഞാൻ പോവില്ല, എട്ട് മണി കഴിഞ്ഞിട്ടും അയാൾ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിയും നിങ്ങൾക്ക് പരാതിപ്പെടാൻ സാധിക്കും. റിക്കവറി ഏജന്റുമാർ വീട്ടിൽ പണം കളക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അവരുടെ പക്കൽ I D card ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ അധികാരപത്രം ഉണ്ടോ എന്നും ശ്രദ്ധിക്കണം. അതായത് നിങ്ങളുടെ പക്കൽ നിന്നും പണം കളക്ട് ചെയ്യാം എന്ന് അധികാരപ്പെടുത്തിയിട്ടുള്ള അധികാരപത്രം അവരുടെ പക്കലില്ലെങ്കിലും നിങ്ങൾക്ക് പരാതിപ്പെടാൻ സാധിക്കും. ഇനി പുതിയ ബി എൻ എസ് പ്രകാരം നമ്മളെ ഒരാൾ പൊതുസ്ഥലത്ത് അപമാനിക്കാൻ ശ്രമിക്കുന്നതോ ഭീഷണിപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ വീട് അതിക്രമിച്ചു കയറുന്നതിനോ ഒക്കെ കൂടി ഈ പറയുന്ന റിക്കവറി ഏജന്റിന് ഏതാണ്ട് മൂന്ന് ടു അഞ്ച് വർഷം വരെയാണ് ശിക്ഷ ലഭിക്കുക. പിന്നെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ മാറ്റം വരുത്താം. അതായത് അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റകൃത്യങ്ങളുടെ അളവ് കൂടുതലാണെങ്കിൽ ഇതിൽ പറഞ്ഞതിനേക്കാൾ കൂടുതലും ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി റിക്കവറി ഏജന്റ് വന്നിട്ട് നിങ്ങളോട് ഇപ്പോൾ ഒരു തവണയെന്ന് പറയുന്നത് നിങ്ങളുടെ ആയിരം രൂപയാണ്, സോ നിങ്ങൾ എന്നെ ഇത്രയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് രണ്ടായിരം രൂപ തരണം, അല്ലെങ്കിൽ അനാവശ്യമായി നിങ്ങളോട് പണം ആവശ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് കൺസ്യൂമർ കോടതിയിലും നഷ്ടപരിഹാരത്തിന് സമീപിക്കാൻ സാധിക്കുന്നതാണ്.
ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, സ്ത്രീകൾ മാത്രമുള്ള വീട്ടിലാണ് ഈ റിക്കവറി ഏജൻറ്റ് അതിക്രമിച്ചു കയറുന്നതെങ്കിൽ അവിടെയും ഈ പറഞ്ഞ ശിക്ഷയിൽ നല്ലൊരു തോതിൽ വ്യത്യാസം വരുന്നതായിരിക്കും. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഒരു റിക്കവറി ഏജൻറ്റ് വന്ന് നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യുവാണെങ്കിൽ അവരോട് പറയുക, നിങ്ങൾക്കും നിയമവും ഇതിൻ്റെ നടപടികളും വശമുണ്ട്. സോ അനാവശ്യമായുള്ള സംസാരങ്ങൾ ഇനി പാടില്ല എന്ന് മുഖത്ത് നോക്കി തന്നെ പറയാം. എന്തൊക്കെ നടന്നാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്കെപ്പോഴും പ്രൂഫ് അത്യാവശ്യമാണ്. അങ്ങനെ ഒരാൾ അതിക്രമിച്ച് നമ്മുടെ വീട്ടിൽ വരികയോ പരസ്യമായി അപമാനിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ എല്ലാവരുടെയും പക്കൽ ഫോണുണ്ട്. സോ ഫോണിൽ ഒരു ഓഡിയോയോ വീഡിയോയോ സേവ് ചെയ്ത് വെക്കാനും മറക്കണ്ട. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക.